നമ്മൾ സിനിമാക്കാരെ കുടുംബക്കാര്യങ്ങളൊക്കെ നമ്മൾ കുറേ അന്വേഷിക്കാറുണ്ട്. കുറേ ആൾക്കാരൊക്കെ കുറേ നമ്മൾ യൂട്യൂബിലും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളെ കൂടിയൊക്കെ നമ്മൾ അറിയാറുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ആരും അറിയാത്ത സത്യരാജ് എന്ന് പറഞ്ഞൊരു നടനെ കുറിച്ചാണ് നമ്മളൊന്ന് ചർച്ച ചെയ്യുന്നത്. സത്യരാജ് മലയാളത്തിൽ ഒരുപാട് അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തമിഴിൽ ഭയങ്കര നടനാണ്. ഒരു വില്ലൻ്റെ ഒക്കെ റോള് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സത്യരാജനെ പോലെ ഒരു അമിതാഭ് ബച്ചനെ പോലെയുള്ള ഹൈറ്റുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം 4-5 കൊല്ലമായിട്ട് ഒരുപാട് വിഷമത്തിലാണ്, ഒരുപാട് കഷ്ടങ്ങളിൽ, ഒരുപാട് ബുദ്ധിമുട്ടിലും ഒരുപാട് മാനസിക പ്രശ്നങ്ങളിലും നടക്കണം. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. സത്യരാജിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെന്നൈയിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. അദ്ദേഹത്തിൻ്റെ 2 മക്കളാണുള്ളത്. ആദ്യത്തെ മൂത്തത് പെൺകുട്ടിയാണ്, ദിവ്യ എന്നാണ് പേര്. രണ്ടാമത്തത് സിബിരാജ്. സിബിരാജ് ഇപ്പം നടനാണ്. സിബിരാജ് വിവാഹം കഴിഞ്ഞ് 2 കുട്ടികളുണ്ട്. വേറൊരു സ്ഥലത്ത് താമസിക്കും, വലിയൊരു വീടൊക്കെ വെച്ച് അദ്ദേഹം കുറേ സിനിമകളിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. 2 കുട്ടികൾ ഭാര്യയായിട്ട് വേറെ താമസിക്കുന്നു. അപ്പോൾ സത്യരാജും സത്യരാജിൻ്റെ ഭാര്യയും സത്യരാജിൻ്റെ മകൾ ദിവ്യ ആണ് ഈ ചെന്നൈയിലെ വീട്ടിൽ താമസിക്കുന്നത്. വലിയ വീടാണ്, നമ്മൾ ഈ ഫോട്ടോയിൽ വെച്ചിട്ടുണ്ട്, വീട് വെച്ചിട്ടുണ്ട്. സത്യരാജനും സത്യരാജൻ്റെ മകനും ഏറ്റവും വലിയ ഹോബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നായ്ക്കളെ വളർത്തുന്നതാണ്. വീടിൻ്റെ മുമ്പിൽ തന്നെ നായ്ക്കൾക്ക് വേണ്ടിയിട്ടൊരു വീടുണ്ട്, അവിടെയാണ് നായ്ക്കളെ വളർത്തുന്നത്. 24 മണിക്കൂറും AC വേണ്ട നായ്ക്കൾക്ക് AC, fan വേണ്ട നായ്ക്കൾക്ക് ഫാൻ, ഇതിട്ടിട്ടാണ് നായ്ക്കളെ വളർത്തുന്നത്. അത്രയും ഇഷ്ടമാണ് നായ്ക്കളോട്. അപ്പോൾ അങ്ങനെ നല്ലൊരു മിണ്ടാപ്രാണികളെ സ്നേഹിക്കുന്ന ഒരു മനസ്സുണ്ട്. അതുപോലെ തന്നെ ഉടുമൽപേട്ട് സത്യരാജിന് ഒരു വലിയൊരു ഫാം ഹൗസ് ഉണ്ട്, വലിയൊരു വീടുണ്ട്. അവിടെ ഇല്ലാത്ത കൃഷിയൊന്നുമില്ല. അവിടെ കപ്പ നട്ടിട്ടുണ്ട്, വാഴ കൃഷിയുണ്ട്, തെങ്ങുണ്ട്, അതുപോലെ നെൽകൃഷിയുണ്ട്. ഇതാണ് സത്യരാജിൻ്റെ ജീവിതശൈലി. അപ്പോൾ സത്യരാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് ദുഃഖം, ഒരുപാട് വിഷമം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 4 വർഷമായി സത്യരാജിൻ്റെ ഭാര്യ കോമ സ്റ്റേജിൽ കിടക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ഇത്രയും എല്ലാം ദൈവം അറിഞ്ഞു കൊടുത്തുള്ളൊരു വ്യക്തിയാണ്. ആവോളം രൂപ കൊടുത്തു, പണം കൊടുത്തു, സമ്പത്ത് കൊടുത്തു, അതുപോലെ തന്നെ 2 മക്കളെ, പൊന്നുപോലെ 2 മക്കളെ കൊടുത്തു. അപ്പോൾ അവൻ ഈ ഭാര്യയുടെ ഒരു കാര്യം കാരണം സത്യരാജ് ഒരുപാട് തകർന്നിരിക്കുക. അതും നോക്കാനായിട്ട് ഇപ്പോൾ മൂത്ത മോൻ കല്യാണം കഴിച്ച് വേറെ താമസിക്കുന്നത്. അപ്പോൾ 2 കുട്ടികളും ഭാര്യ അവിടെയാണ്. വല്ലപ്പോഴാണാവും അന്ന് ഇവിടെ അമ്മേരെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പോവുള്ളൂ. അപ്പോൾ നോക്കാനായിട്ട് ആൾക്കാരെ നിർത്തി വെക്കുക, നേഴ്സിനെ നിർത്തി വെക്കുക. നേഴ്സും ഡോക്ടറും ഒക്കെ ഉണ്ട്. ഇത്രയും നാളും ചികിത്സിച്ചിട്ടും ഒരു പുരോഗതിയുമില്ല. ഇപ്പോഴും കോമ സ്റ്റേജിൽ തന്നെയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഒന്നുമില്ലെങ്കിൽ മരിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് ആകെ 2 ദിവസത്തെ വിഷമം ഉണ്ടാവുള്ളൂ. കൂടി വന്ന അടിയന്തരം കഴിയുന്നവരെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ആളുടെ പേര് നമ്മൾ മറക്കും. അതുപോലെയല്ല ഈ കോമ സ്റ്റേജിൽ കിടക്കുമ്പോൾ സത്യരാജ് എന്തോരം വിഷമം മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ട്. ആ 2 മക്കളെന്തോരം വിഷമം കൊണ്ടു നടക്കുന്നുണ്ട് അമ്മേനെ കാണുമ്പോൾ.
അതൊക്കെയാണ് പറയണ ഒരു വിധി എന്ന് പറയാം. അതൊക്കെ അതിനെല്ലാം ഇപ്പോൾ എന്ത് പറയാൻ പറ്റും? എല്ലാം കൊടുത്താലും ദൈവം എന്തെങ്കിലും ദുഃഖം കൊടുക്കും എന്നാണ് നമ്മൾ പറയണതിൻ്റെ. അപ്പോൾ സത്യരാജിന് ഒരു കാര്യമുണ്ട്. സത്യരാജ് ഒരാൾക്ക് പോലും ഒരു ഉപകാരം ചെയ്യില്ല. ആ നാട്ടുകാരൊക്കെ പറയും, സത്യരാജ് എന്താ അവിടെ വെള്ളപ്പൊക്കം വന്നാലോ വേറെ എന്തെങ്കിലും വല്ല രോഗങ്ങൾ വന്നാലോ കൊറോണ വന്നാലോ അതിലേക്കൊന്നും മൂപ്പര് ശ്രദ്ധിക്കില്ല. അതൊന്നും മൂപ്പർക്ക് അതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല മൂപ്പർക്ക്. ആ നാട്ടുകാർ അവിടെ സത്യരാജ് അങ്ങനെ അധികം സംസാരിക്കുക തന്നെയില്ല. മൂപ്പര് കാലത്ത് ജോഗിങ്ങിന് പോകും. ജോഗിങ്ങിന് പോകുമ്പോൾ തന്നെ ഒരാൾക്കാരെ കണ്ടാലും മിണ്ടാലും ഒന്നും ആരോടൊന്നും ചോദിക്കില്ല. പരിചയക്കാരെ കണ്ടാൽ പോലും മൂപ്പരൊന്നും സംസാരിക്കില്ല. വീണ്ടുള്ളിൽ ജിമ്മും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും മൂപ്പർക്ക് പുറത്തിറങ്ങി കുറച്ച് ശുദ്ധവായു കൊണ്ട് മൂപ്പര് നടക്കും. ആ ഏരിയയിൽ കംപ്ലീറ്റ് കുറേ സിനിമാന്മാരെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ധനുഷിൻ്റെ ഒക്കെ ഓഫീസൊക്കെ അവിടെ. ധനുഷ് അങ്ങനെയല്ല, കംപ്ലീറ്റ് എല്ലാ കാര്യങ്ങളിലും മൂപ്പര് ഇടപെടണം. വെള്ളപ്പൊക്കം വന്നപ്പോൾ മൂപ്പര് മുന്നിട്ടിറങ്ങി കാശൊക്കെ ചിലവാക്കി പാവപ്പെട്ട ആൾക്കാർക്ക് ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്ത ആളാണ്. പക്ഷേ സത്യരാജിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവണില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിലും സത്യരാജ് ഇനിയിപ്പോൾ അഭിനയത്തിൻ്റെ കാര്യത്തിൽ സത്യരാജിനെ കവച്ചു വയ്ക്കാൻ ഒരു വില്ലനില്ല. ഇനിയിപ്പോൾ ക്യാരക്ടർ റോളുകൾ എടുക്കായാലും അതിലും മൂപ്പര് ഭയങ്കര ഭയങ്കര കഴിവാണ് മൂപ്പരുടെ. അപ്പോൾ എല്ലാ നടന്മാർക്കും നമ്മുടെ കമലഹാസൻ തൊട്ട് മറ്റുള്ള എല്ലാ നടന്മാർക്കും രജനീകാന്തിനും MGRക്കും ഒക്കെ സത്യരാജിനെ വലിയ കാര്യം, ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ സത്യരാജിൻ്റെ മകൾ, മൂത്ത മകൾ ദിവ്യ മാക്സിമം പനി ഒരു രാഷ്ട്രീയത്തിൽ വരാനുള്ള ലക്ഷണം കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ കുറേ ബിസിനസ്സുകളുണ്ട് ദിവ്യക്ക്, അതൊക്കെ നോക്കി നടക്കുന്ന ദിവ്യ ശരിക്കും ഒരു ബിസിനസ് മാഗ്നറ്റാണ്. അതുപോലെ രാഷ്ട്രീയക്കാരായിട്ട് അടുത്ത ബന്ധമാണ്. കുറേ ഫോട്ടോസുകൾ ഇങ്ങനെ ഓരോ ഇതിലും കാര്യങ്ങളിലൊക്കെ എല്ലാ ആൾക്കാരുടെ കൂടെ നിന്നിട്ടും മറ്റുള്ള ഇട്ടിട്ട് ഫോട്ടോസൊക്കെ വരാറുണ്ട്. അപ്പം ഞാൻ തന്നെ കുറേ ഫോട്ടോസുകളുണ്ട്. കല്യാണം കഴിഞ്ഞിട്ടില്ല. ഇത്ര വലിയ ബിസിനസ് കൊണ്ട് നടക്കണ കല്യാണം കഴിക്കാൻ മറന്നു പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കുന്ന പോലെ സിനിമാക്കാരെല്ലാവരും ആർഭാടമായി സന്തോഷമായി കോടികൾ കയ്യിലും വെച്ച് സന്തോഷമായി ജീവിക്കുകയല്ല. ഇങ്ങനെ ഓരോ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും കൊടുത്താൽ അവർക്ക് ജീവിതകാലം മുഴുവൻ ഇത് കണ്ട് ദുഃഖിക്കുന്നതാണ്. നമ്മളൊരു ദിവസം അത് അസുഖമായിട്ട് കിടക്കുന്ന നമ്മുടെ ബന്ധുക്കാരും സ്വന്തക്കാരൊക്കെ അസുഖമായി കിടക്കുമ്പോൾ നമ്മൾ പുറത്ത് പോയി നമ്മുടെ ജോലിയും കഴിഞ്ഞ് വരുമ്പോൾ അവർ കിടക്കണ കെടുപ്പ് കാണുമ്പോൾ ആ ഒരു വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറേ ആൾക്കാരെ അനുഭവിക്കുന്നുണ്ട്, അവർക്ക് അറിയുള്ളൂ. എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചു കിട്ടാനായിട്ട് നമ്മൾ പോലും ആഗ്രഹിച്ചു പോകും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ദുഃഖം കാണണ്ടല്ലോ, വിഷമം കാണണ്ടല്ലോ എന്നുള്ളത്. അപ്പോൾ സത്യരാജ് ഒരുപാട് ദുഃഖത്തിൻ്റെ കൂടെയാണ് കടന്നു പോണത്. അപ്പോൾ അതുകൊണ്ട് ആണ് നമ്മൾ ഈ സത്യരാജിൻ്റെ ഈ കഥ നമ്മൾ പറഞ്ഞത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ, ലൈക്ക് അടിക്കാതെ മറന്നവരൊന്ന് അടിച്ചോളൂ കേട്ടോ.